ലോകാത്ഭുതമായ ദുബായിലെ ബുർജ് ഖലീഫ ഗംഭീര വെടിക്കെട്ടോടെ പുതുവർഷത്തെ വരവേറ്റു. ഇതോടൊപ്പം യുഎഇ തലസ്ഥാനമായ അബുദാബിയിൽ 53 മിനിറ്റ് വെടിക്കെട്ട് ഒരുക്കി ഗിന്നസ് ലോക റെക്കോർഡിട്ടു. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കെട്ടിടമായ ദുബായ് ബുർജ് ഖലീഫയിൽ 9 മിനിറ്റ് നീളുന്ന വെടിക്കെട്ടാണ് ഒരുക്കിയത്. ആയിരങ്ങൾ കാണികളായി എത്തി. അതേസമയം 53-ാമത് ദേശീയ ദിനം ആഘോഷിക്കുന്ന യുഎഇ ഇത്തവണ 53 മിനിറ്റ് ദൈർഘ്യമുള്ള വെടിക്കെട്ടൊരുക്കി അബുദാബിയിൽ പുതുവർഷത്തെ വരവേറ്റു. ലോക റെക്കോർഡ് ലക്ഷ്യമിട്ട യുഎഇയിലെ ഏറ്റവും ദൈർഘ്യമേറിയ വെടിക്കെട്ടായിരുന്നു ഇത്. കരിമരുന്ന് പ്രകടനത്തിനൊപ്പം 6000 ഡ്രോണുകളും ആകാശത്ത് വട്ടമിട്ട് പറന്ന് 2025-നെ സ്വാഗതം ചെയ്തു. യുഎഇയിലെ വടക്കൻ നഗരമായ റാസൽ ഖൈമയിലെ അൽമർജാൻ ഐലൻഡിൽ 15 മിനിറ്റ് നീളുന്ന വെടിക്കെട്ടും ഡ്രോൺ ഷോയും നടന്നു. കൂടാതെ ദുബായിലെ ബർദുബായ് അൽസീഫ് സ്ട്രീറ്റ്, the പാമിലെ Atlantis, Jumeirah Beach Residence, Blue Waters Island, Dubai Global Village, Hatta, Dubai Festival City, Dubai Frame എന്നിങ്ങനെ ദുബായിലെ 36 സ്ഥലങ്ങളിലും വെടിക്കെട്ട് അരങ്ങേറി.
Cameraman Dhanesh പെരളത്തിനൊപ്പം Elvis Chummar, Jaihind news, Dubai. Lulu super shopping deals, super products, super savings.